വിതരണ കമ്പനിയിൽ ഇവിടെ എന്തിനാ പോസ്റ്റർ ഒട്ടിച്ചതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ആ വഴിയാണ് ഈ പടത്തിന്റെ നിർമ്മാതാവും പ്രധാന നടനും പോകുന്നത് എന്നുള്ളതാണ്. ആ പ്രധാന നടനും നിർമ്മാതാവും പോകുന്ന വഴിയിലാണ് പോസ്റ്റർ ഒട്ടിക്കുന്നത്. കഴിയുന്നതുമായ ജോലി ചെയ്ത് അവനവൻ്റെ ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടാക്കുക എന്ന ആശയമാണ് ഞങ്ങളുടെ മനസ്സിൽ ആദ്യം തോന്നിയത്. അതിന് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയായി മലയാളത്തിലെ ചിത്രങ്ങൾ വിതരണം ചെയ്യുക. തിയേറ്റർ സംഘടനയായ ഞങ്ങൾക്ക്, കേരളത്തിലെ എല്ലാ തിയേറ്ററുകളുടെയും ഉടമസ്ഥരായ ഞങ്ങൾക്ക് തിയേറ്റർ, നല്ല തിയേറ്റർ, നല്ല സിനിമകൾ നല്ല തിയേറ്ററുകൾ പറയുന്ന സ്റ്റേഷനുകളിൽ റിലീസ് ചെയ്ത് അതിനുള്ള ഫണ്ട് കണ്ടെത്തുക എന്ന ഉദ്യമമാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. പ്രത്യേകിച്ചും കേരളത്തിലെ എല്ലാ പ്രൊഡ്യൂസേഴ്സിൻ്റെയും എല്ലാ പിന്നെ നടീനടന്മാരുടെയും എല്ലാ സഹകരണവും ഞങ്ങൾക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് സത്യത്തിൽ ഈ നമ്മൾ പുറത്ത് കാണുന്ന ഒരു തിളക്കമൊന്നും ഒരു തിയേറ്റർ ഉടമയുടെ ജീവിതത്തിലില്ല. ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ കോവിഡ് സമയത്തൊക്കെ അത് വളരെയധികം അനുഭവിച്ച ഒരു വിഭാഗമാണ് തിയേറ്റർ ഉടമകൾ. പ്രളയത്തിൽ ഒരു മൂന്ന് നാല് തിയേറ്ററുകൾക്ക് വൻ നാശനഷ്ടം ഉണ്ടായപ്പോൾ ഫിലിം ചേമ്പറിൻ്റെ കെയർ ഓഫിൽ ഓരോ തിയേറ്ററുകളിലും അൻപതിനായിരം രൂപ വീതം മാത്രമാണ് കൊടുക്കാൻ സാധിച്ചത് ചില തിയേറ്ററുകൾ. ആ അൻപതിനായിരം രൂപ മേടിച്ചപ്പോൾ തന്നെ അവരുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. കാര്യം അത്രത്തോളം ബുദ്ധിമുട്ടില്ല. തിയേറ്റർ ക്ലീൻ ചെയ്ത് വർക്ക് ചെയ്യിക്കാനുള്ളൊരു സാഹചര്യമെങ്കിലും ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്ന ചേമ്പറിന് നന്ദി എന്നാണ് അവർ പറഞ്ഞത്. ഈ അടുത്ത കാലത്ത് ഇരുപത്തയ്യായിരം രൂപ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഒരു ഇ എം ഐ കൊടുക്കാൻ സാധിക്കുമായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു തിയേറ്റർ ജപ്തി ചെയ്യപ്പെടുത്ത പെടത്തില്ലായിരുന്നു. ആ ഒരു തിയേറ്റർ ജപ്തി ചെയ്ത് പോയി. കുടുംബപരമായി ഇല്ലെങ്കിൽ രണ്ട് മൂന്ന് തലമുറകളായി നടത്തിക്കൊണ്ടുവന്ന ആ തിയേറ്റർ ജപ്തിയിലേക്ക് പോയി. ആ ജി ആ തിയേറ്ററിൽ നിന്ന് അന്യാധീനപ്പെട്ടു. അപ്പോൾ ഈ സൈസ് സംഭവങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നി തിയേറ്റർ സംഘടനകളുടെ കൈവശം ഒരു ഫണ്ട്, ഒരു കരുതൽ ധനം ഉണ്ടാവണം. ഒരു അത്യാവശ്യ സമയത്ത് ഒരു തിയേറ്ററിനെ സഹായിക്കാനായി കടമായി നൽകാനെങ്കിലും ഒരു എമൗണ്ട് നമ്മുടെ കയ്യിലുണ്ടാവണം, ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടാവണം. ഈ സൈസ് ലക്ഷ്യങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഈ രംഗത്തേക്ക് കാലുകുത്തിയിരിക്കുന്നത്. ഇതിൽ മറ്റൊന്നിനും ഒരു സ്ഥാനവുമില്ല. ചിത്രങ്ങൾ വിതരണം ചെയ്യുക, ഈ തിയേറ്റർ ഉടമകളുടെ കാര്യങ്ങൾ ഇത് ചെയ്യുക. അത് കൂടാതെ തന്നെ നമുക്കറിയാം മലയാള സിനിമ ഉണ്ടായതിനു ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പ്രൊഡക്ഷനിലായാലും ഇല്ല മറ്റ് സാങ്കേതിക രംഗത്തായാലും അനവധി മാറ്റങ്ങളാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ വിതരണ രംഗത്തോ ആദ്യം ഉണ്ടായ അതേ രീതിയിൽ തന്നെ. കാര്യം ആ പെട്ടി കൊണ്ടുവരുന്ന രീതിക്ക് മാത്രമേ മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. എല്ലാ ക്യാമ്പിലും റെപ്രസെൻറ്റേറ്റീവ് പോകുന്നു, എല്ലായിടത്തും പോസ്റ്റ് ഒട്ടിക്കുന്നു, നാഷണൽ ഹൈവേയുടെ രണ്ട് സൈഡും പോസ്റ്റ് ഒട്ടിക്കുന്നു. ആരെങ്കിലും കാണുന്നോ കാണുന്നില്ലയോ എന്നുള്ളൊരു വിഷയമല്ല.